ഇപ്പോഴും ഗബ്രി പുറത്തായെന്ന് ജാസ്മിൻ വിശ്വസിച്ചിട്ടില്ല. ഹൗസിലുള്ളവരോട് അടക്കം ഗബ്രി വൈകാതെ ഹൗസിലേക്ക് മടങ്ങി വരുമെന്നാണ് ജാസ്മിൻ പറയാറുള്ളത്. ഗബ്രി പുറത്തായ ശേഷം ഗബ്രിയുടെ വസ്ത്രങ്ങളും മാലയും ധരിച്ചാണ് ജാസ്മിൻ നടക്കാറുള്ളത്. ഇടയ്ക്കിടെ ഗബ്രിയുടെ ഫോട്ടോ നോക്കി പരാതിപ്പെടുകയും കരയുകയും ചെയ്യാറുണ്ട് ജാസ്മിൻ. ഗബ്രി പോയതോടെ ഹൗസിൽ ഒറ്റപ്പെട്ടു എന്ന രീതിയിലാണ് ജാസ്മിൻ പെരുമാറുന്നത്. ഇപ്പോഴിതാ ഗബ്രി ഉപയോഗിച്ചിരുന്ന കുപ്പി കാണാത്ത വിഷമത്തിൽ അന്വേഷിച്ച് നടക്കുന്ന ജാസ്മിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഭക്ഷണം കഴിക്കാനെത്തിയ ജാസ്മിൻ ഗബ്രിയുടെ കുപ്പി ഹൗസിൽ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. അതിനാൽ ക്യാപ്റ്റൻ ഋഷിയോട് ഇതേക്കുറിച്ച് തിരക്കി. അത് സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞിരുന്നുവെന്നായിരുന്നു ഋഷിയുടെ മറുപടി. അത് സ്റ്റോർ റൂമിൽ വെച്ചാൽ നിന്നെ ഞാൻ വെട്ടുമെന്നായിരുന്നു ജാസ്മിൻ അതിന് ഋഷിക്ക് നൽകിയ മറുപടി. വാട്ടർ ബോട്ടിൽ സ്റ്റോർ റൂമിൽ വെക്കാൻ നോട്ടീസ് വന്നിരുന്നുവെന്നാണ് ഋഷിയും ആവർത്തിച്ച് പറഞ്ഞത്. ഋഷിയുടെ വാക്കുകൾ ജാസ്മിൻ വിശ്വസിക്കാതെ ആയതോടെ പുതിയൊരെണ്ണം ടൈപ്പ് ചെയ്ത് വരുത്തിക്കാമെന്നാണ് ജാസ്മിനെ കളിയാക്കി ഋഷി പറഞ്ഞത്. ശേഷം ഇക്കാര്യം ഋഷി തമാശ കലർത്തി ബിഗ് ബോസിനോട് ക്യാമറ നോക്കി പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ സംഭവം അൻസിബയോട് ഋഷി വിവരിക്കുകയും ചെയ്തു. ഗബ്രിയുടെ എല്ലാ സാധനങ്ങളും തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കാൻ നോട്ടീസ് വന്നിരുന്നു. അപ്പോൾ കുപ്പിയും വെച്ചു കാണുമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ സമ്മതിച്ചില്ല. മാത്രമല്ല, ഇതെല്ലാം പറഞ്ഞപ്പോൾ നിനക്ക് എന്റെ അവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് ജാസ്മിൻ എന്നോട് പറഞ്ഞതെന്ന് ഋഷി പറഞ്ഞപ്പോൾ എന്റെ ഷോൾ പിരിച്ച് കരയേണ്ട അവസ്ഥ നിനക്ക് വരില്ല എന്ന് അൻസിബയും പറയുന്നു. അവരുടെ പോലത്തെ സിറ്റുവേഷനാണ് നമ്മളുടേത്. നമ്മൾ വേറെ ലെവലാണ്. ഇവരെപ്പോലെ അതിനുവേണ്ടി കോംബോ കളിക്കുന്നില്ലല്ലോ. നമ്മുടെ റിലേഷൻ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ബിൽഡായതല്ല. 1.5 മാസം കട്ടിലിരുന്നുണ്ടാക്കിയ ബന്ധമാണ് എന്നാണ് അൻസിബയും ഋഷിയും ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ ജാസ്മിൻ ദിൽഷയാകാൻ ശ്രമിക്കുകയാണെന്നാണ് കമന്റുകൾ വരുന്നത്. ദിൽഷയാകാൻ നോക്കുകയാണ് ജാസ്മിൻ. റോബിന്റെ കുപ്പി, റോബിന്റെ ഹുഡി, റോബിന്റെ ചെടി, റോബിന്റെ ഫോട്ടോ. ഇവിടെയും ഏതാണ്ട് അതുപോലെ. സ്വന്തം ഉപ്പയെയും ഉമ്മയെയും ഓർത്ത് വിഷമമില്ല, എന്നിട്ടാണ് ഗബ്രിയുടെ കുപ്പി തേടി നടക്കുന്നത്. ഗബ്രി ഔട്ടാക്കാതെ പകരം ജാസ്മിൻ ഔട്ടാക്കിയാൽ ഇമ്മാതിരി നാടകം കാണണ്ടായിരുന്നു എന്നായിരുന്നു കമന്റുകൾ വരുന്നത്. അതേസമയം ഗബ്രി പുറത്തിറങ്ങിയ ശേഷം ജാസ്മിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹൗസിൽ വെച്ച് ഗബ്രിയോട് ജാസ്മിൻ പ്രണയം പറഞ്ഞിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് ഉടൻ തന്നെ ഗബ്രി തീർത്ത് പറയുകയും ചെയ്തു.